നമസ്കാരം. നമ്മളെല്ലാം സമാധാനത്തോടുകൂടി കിടന്നുറങ്ങുന്നതും പുറത്തിറങ്ങി മര്യാദക്ക് നടക്കുന്നതും കേരള പോലീസ് എന്ന ഒരു സംവിധാനമുള്ളത് കൊണ്ടാണ്, പോലീസ് എന്ന ഒരു സംവിധാനമുള്ളത് കൊണ്ടാണ്, നിയമവാഴ്ച ഉള്ളതുകൊണ്ടാണ്. എന്നാൽ കേരളത്തിൽ ഈ അടുത്ത കാലത്തായി നിയമവാഴ്ച നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം പോലീസുകാർ കള്ളന്മാരാവുന്നു. രണ്ട് ദിവസം മുമ്പാണ് ഒരു എസ് ഐ കള്ളത്തരത്തിലൂടെ വാഹനങ്ങളെല്ലാം പിടിച്ച് പെറ്റി കേസ് ചാർജ് ചെയ്ത് സ്വന്തമായി പതിനേഴ് ലക്ഷം രൂപ അടിച്ചു മാറ്റിയത്. ആ കേരള പോലീസിന് ഒരു ബിഗ് സല്യൂട്ട്. ഇന്ന് ഗോവിന്ദചാമി വെളുപ്പിനെ പോയതും നമുക്കൊക്കെ അറിയാം, പോലീസിന്റെ ഒത്താശയോടുകൂടി അല്ലാതെ ഏതെങ്കിലും ഒന്ന് രണ്ട് കള്ളന്മാരായ പോലീസുകാരുടെ സഹായത്തോടു കൂടിയാണ് ജയിൽ ചാടാൻ പറ്റുള്ളൂ. ഇത്രയെല്ലാം സംവിധാനങ്ങൾ അവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കൂടാതെ ബെന്നി ജോസഫ് പറയുന്നതല്ലല്ലോ, നിയമസഭയിൽ തന്നെ നിയമസഭയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ പോലീസിൽ ഇരുപത്തെട്ട് ശതമാനം ക്രിമിനലുകളുണ്ടെന്ന്. അത് ചെറിയൊരു ശതമാനമല്ല, ഇരുപത്തെട്ട് ശതമാനം ക്രിമിനലുകളെന്ന് പറഞ്ഞാൽ ഭയപ്പെടണം. നിങ്ങൾക്കറിയാമോ, പോലീസ് എന്ന് പറഞ്ഞ നമ്മളെ കാവൽ രക്ഷകരായ, അതുകൊണ്ടാണ് അവരെ ഹോം ഡിപ്പാർട്ട്മെന്റ് എന്ന് വിളിക്കണത്. അവരാരടാ എന്തടാ തെറി പറയാനുള്ളവരല്ല. കൂടാതെ കേരള പോലീസ് എന്ന് പറഞ്ഞാൽ മഴയത്തോ ഇടിവെട്ടിലോ ഒന്നും വന്നു വീണതല്ല, പുല്ല് മുളച്ചുണ്ടായതല്ല. നമ്മുടെയൊക്കെ സഹോദരനും സഹോദരിയും പിതാവും ഒക്കെയാണ് ഈ പോലീസുകാരും. ഈ സമൂഹത്തിൽ നിന്ന് തന്നെ ഉണ്ടായതാണ് പോലീസുകാർ. പക്ഷെ അവർക്ക് കർശനമായിരിക്കണം ശിക്ഷ. അവർക്ക് കർശന ശിക്ഷ കൊടുത്തില്ലെങ്കിൽ ഒരു കള്ളനെയും ഒരു പോലീസ് കള്ളനെയും കൂടി പിടിച്ചാൽ, കള്ളന് ആറു മാസമാണ് തടവ് ശിക്ഷയെങ്കിൽ പോലീസ് കള്ളനായാൽ അവനെ ഒരു വർഷം ശിക്ഷിക്കണം, അല്ലെങ്കിൽ അവന്റെ യൂണിഫോം അഴിച്ചു മേടിക്കണം. കാരണം വേലി തന്നെ വിളവ് തിന്നാൽ നാട് നശിച്ചു പോവും. ഇനി ഞാൻ പറയാൻ പോകുന്ന വെല്ലുവിളി, ഞാൻ പറയാൻ പോകുന്ന അപേക്ഷ വ്യക്തമായി നാളെ നിങ്ങളുടെ വീട്ടുമുറ്റത്തും വരാതിരിക്കാൻ ഞാൻ പറയുന്ന കാര്യം ശ്രദ്ധിച്ചു കേൾക്കുക. ഇതിൻ്റെ അകത്ത് അന്തം കമ്മി സുഡാപ്പി കുടാപ്പി ഒന്നും വേണ്ട, സംഘി കൊങ്ങി വേണ്ട, മനുഷ്യരായാൽ മതി, മനുഷ്യനായാൽ മതി. ശ്രദ്ധിച്ചു കേൾക്കണം, ഒന്ന് മനുഷ്യനായാൽ മതി. നിങ്ങൾക്കറിയാലോ, ബെന്നി ജോസഫ് janapaksham ഒരു മാസം മുമ്പ് മുനമ്പം പ്രദേശത്ത്, പള്ളിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്ത് മുനമ്പം പോലീസ് സ്റ്റേഷന്റെ കീഴിൽ പാർവതി അമ്മ എന്ന് പറഞ്ഞ എൺപത്തി ആറ് വയസ്സായ അമ്മമ്മയുടെ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം ഒരു വർഷത്തിന് മേലെയായി, ഒരു വർഷവും മൂന്ന് മാസമായി കട്ട് ചെയ്ത് വെള്ളമില്ലാതിരിക്കുന്നത്. എൺപത്തി ആറ് വയസ്സായ ഒരു മുത്തശ്ശി മുപ്പത്തി മൂവായിരം രൂപ വാട്ടർ അതോറിറ്റിയിൽ ജനപക്ഷത്തിന്റെ സുഹൃത്തുക്കളും ഞാനും കൂടി അടച്ച് അവർക്ക് വെള്ളത്തിന്റെ കണക്ഷനും കൊടുത്തു. എന്നാൽ അവിടുത്തെ കൗൺസിലറായ ഒരു സ്ത്രീയോട് ഞാൻ പറഞ്ഞു, നിങ്ങളിത് അന്വേഷിച്ചില്ലേ എന്ന് വെച്ച് വീഡിയോ എടുത്തതിന് അവരെ ഞാൻ തെറിയൊന്നും പറഞ്ഞിട്ടില്ല, എടി ബോഡി എന്ന് വിളിച്ചിട്ടില്ല. വളരെ മാന്യമായി പെങ്ങളെ പെങ്ങളെ എന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ. ഞാൻ അവരോട് പറഞ്ഞു, എന്തുകൊണ്ട് ഒരു വർഷവും മൂന്ന് മാസവുമായിട്ട് നിങ്ങളുടെ വാർഡിലെ എൺപത്തി ആറ് വയസ്സായ ഒരു മുത്തശ്ശിക്ക് കുടിവെള്ളമില്ലാഞ്ഞിട്ട് നിങ്ങൾ എന്തുകൊണ്ട് ഇടപെട്ടില്ല എന്ന് ചോദിച്ചു. വീഡിയോ എടുത്ത് Pachakku Parayunnu പ്രോഗ്രാമിൽ ടെലികാസ്റ്റ് ചെയ്തു. അവിടെ കിടപ്പുണ്ട്, ഒന്ന് പിന്നോട്ട് പോയാൽ നിങ്ങൾക്ക് കാണാം. പക്ഷേ എൽ ഡി എഫ് ഭരിക്കുന്ന ആ നാട്ടിൽ ഇവരൊക്കെ ലോക്കൽ സെക്രട്ടറി ആണല്ലോ പോലീസ് സ്റ്റേഷൻ ഭരിക്കുന്നത്. മുനമ്പം പോലീസ് സ്റ്റേഷനിൽ ഇവരൊരു പരാതി കൊടുത്തു. ഞാൻ ഇവരെ വീഡിയോ എടുത്ത് അപകീർത്തിപ്പെടുത്തി. അത് ഞാൻ കോടതിയിൽ ഫേസ് ചെയ്തോളാം. ഞാൻ ഇവരോട് മോശമായ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. അങ്ങനെ മുനമ്പം പോലീസ് സ്റ്റേഷൻ ഞങ്ങളെ വിളിച്ചു വരുത്തുവാണ് ഒമ്പതാം തീയതി ജൂൺ മാസം. ഞങ്ങളവിടെ ചെന്നപ്പോൾ എസ് ഐയും സി ഐയും ഭയന്ന് വിറച്ചു നിൽക്കുന്നു ലോക്കൽ സെക്രട്ടറിനെയും പാർട്ടിനെയും കണ്ടിട്ട്. നാല് മണിക്കൂർ ബെന്നി ജോസഫിനെ, ഉമ്മൻചാണ്ടിയുടെ മരുമനായ ഡോക്ടർ വർഗീസ് ജോർജിനെ, സേവിയർ പോൾ തെക്കിനത്തിനെ, രാധാകൃഷ്ണനെ, ജോമറ്റിനെ, ഞങ്ങളുടെ ഹൈക്കോടതിയിലെ അഭിഭാഷകയായ ആദ്രയെയും പോലീസ് സ്റ്റേഷനിൽ നാലര മണിക്കൂർ തടഞ്ഞു വെച്ചു. തടഞ്ഞു വെച്ചതിന് ശേഷം ഞങ്ങളെ Aluva S P Hemalatha I P S, ഒരിക്കൽ കൂടി പറയുകയാണ്, Aluva S P Hemalatha I P S, ഇതൊന്ന് ശ്രദ്ധിച്ചു കേൾക്കണം. നിങ്ങളും തൊപ്പിയും നക്ഷത്രവും ഒക്കെ വെച്ചോട്ട് നടക്കുമ്പോൾ ഞങ്ങളെപ്പോലുള്ളവരുടെ വാക്ക് കേൾക്കണമെന്ന്. ഞങ്ങളെ നാലര മണിക്കൂർ അവിടെ പിടിച്ചു വെക്കുകയും Munambam C I, Munambam circle inspector ഞങ്ങളുടെ കൈക്ക് പിടിച്ച് പലതവണ പാർട്ടി ഗുണ്ടകൾ, ഏകദേശം അമ്പതോളം വരുന്ന പാർട്ടി ഗുണ്ടകളുടെ മുമ്പിലോട്ട് തള്ളിയിട്ട് കൊടുത്തു. ഞങ്ങൾ വീണ്ടും ഓടി പോലീസ് സ്റ്റേഷനിൽ കയറി. അല്ലെങ്കിൽ അന്ന് തല്ല് കിട്ടിയേനെ. തല്ല് കിട്ടിയാലൊന്നും പ്രശ്നമില്ല, കാരണം ഇവിടെ ദിവസവും പത്ത് പതിനേഴ് ആത്മഹത്യയും പത്ത് പതിനെട്ട് കൊലപാതകങ്ങളും രാഷ്ട്രീയ കൊലപാതകങ്ങളും അമ്പത്തൊന്ന് വെട്ടുവെട്ടിയവൻ ഭരിക്കുന്ന നാട്ടിൽ ഇത് പ്രതീക്ഷിച്ചാൽ മതി. ഞാൻ പറഞ്ഞു വരുന്നത്, മുനമ്പം പോലീസ് സ്റ്റേഷനിൽ നാലര മണിക്കൂർ ഞങ്ങളെ ബന്ദിയാക്കിയപ്പോൾ ബഹുമാനപ്പെട്ട ഡി ജി പി ഇതൊന്ന് അന്വേഷിക്കണം. എന്നിട്ട് ഞാൻ പറയുന്ന സത്യമല്ലെങ്കിൽ ഞാൻ എൻ്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കും. മേലാൽ പുറത്ത് ഒരു കാര്യത്തിലും ഞാൻ ഇടപെടില്ല. പക്ഷേ ഡി ജി പിയും Aluva S P Hemalatha I P എസും ഒന്ന് ഇടപെടണം. കാരണം ഹേമലത I P S വിളിച്ചു പറഞ്ഞത് പ്രകാരം നാലര മണിക്കൂർ കഴിഞ്ഞപ്പോൾ മറ്റു പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരും കൂടി വന്നിട്ടാണ് ഞങ്ങളെ അന്ന് സുരക്ഷിതമായി മുമ്പിലും പുറകിലും മുമ്പിലും പുറകിലും പോലീസ് ജീപ്പിന്റെ അകമ്പടിയോടുകൂടി ഞങ്ങളെ നാലു പേരെയും രക്ഷപ്പെടുത്തി എറണാകുളം വൈപ്പിൻ വഴി എറണാകുളത്ത് കൊണ്ടുവന്ന് വിട്ടത്. എന്നിട്ട് ഞാൻ ഡി ജി പിക്കും ആലുവ റൂറൽ എസ് പിക്കും ഇതിനെക്കുറിച്ചൊരു പരാതി കൊടുത്തു, ഞങ്ങളെ പോലീസ് സ്റ്റേഷനിൽ ബന്ദിയാക്കി എന്ന് പറഞ്ഞ്. അതിന് station house officer Munambam police station, അതായത് C I O S I O, station house officer Munambam police ഒരു ഒരു വളരെ തെറ്റായ നുണയായ കള്ളത്തരം പറയുന്ന, കള്ളം മാത്രം പറയുന്ന, ഞാൻ ഇതിന്റെ പോസ്റ്റ് അടിയിലിടാം, ഒരു റിപ്പോർട്ട് എനിക്ക് വന്നു. മുനമ്പം പോലീസ് സ്റ്റേഷനിൽ നിന്ന് രജിസ്റ്റേർഡായിട്ട് എനിക്ക് വന്നതാണിത്. ഇത് വായിച്ചാൽ കാക്ക മലർന്ന് പറക്കും. ഇപ്പോൾ നട്ടുച്ചയാണെന്ന് പറഞ്ഞാൽ അത് കേൾക്കാൻ ആളുണ്ടാവും. അന്തം കമ്മികൾ, കള്ളന്മാരായ ഭരണാധികാരികളും പോലീസും നാടിന്റെ ശാപമാണ്. പോലീസ് കള്ളനാവാൻ പാടില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട rural S P Hemalatha I P എസും ഡി ജി പിയും ആഭ്യന്തരമന്ത്രി കേട്ടിട്ട് വലിയ കാര്യമില്ല, കാരണം നിങ്ങളല്ലല്ലോ ലോക്കൽ സെക്രട്ടറി അല്ലേ പോലീസ് സ്റ്റേഷൻ ഭരിക്കുന്ന. കേൾക്കുക, പ്രേക്ഷിതൻ, അതായത് എനിക്ക് എഴുതിയേക്കുന്ന station house officer Munambam police station, സ്വീകർത്താവ് അതായത് പരാതിക്കാരൻ ഞാൻ, Shri Benny Joseph, state convener Janapaksham, Thettayil വീട്, കലൂർ പി ഒ. താങ്കൾ ബഹുമാനപ്പെട്ട എറണാകുളം റൂറൽ ജില്ലാ പോലീസ് മേധാവി മുമ്പാകെ നൽകിയ പരാതി സംബന്ധിച്ച് അന്വേഷണം നടത്തി താഴെ പറയുന്ന വിവരങ്ങൾ നൽകുന്നു. അതായത് എസ് പിക്ക് ഞാൻ കൊടുത്ത പരാതിക്ക് ഇയാൾ അന്വേഷിച്ചിട്ടുണ്ടാക്കിയേക്കണ ഒലക്കയാണ്. ഈ ഒലക്ക കരിമ്പാണെന്നാ പറയണ, ഈ ഒലക്ക വാഴപ്പിണ്ടി പോലെ വളയുമെന്നാ പറയണ, ഈ ഒലക്ക ഐസ് ഫ്രൂട്ടാണെന്നാണ് പറയണത് ഈ സി ഐ. ഇദ്ദേഹത്തിൻ്റെയൊക്കെ തൊപ്പിയും യൂണിഫോമും ഈ നക്ഷത്രവും തോളത്ത് വെച്ചേക്കണ നക്ഷത്രവും ഊരി മേടിച്ചില്ലെങ്കിൽ ഈ നാട് കുട്ടിച്ചോറാവും. കള്ളന്മാർ പോലീസുകാരാവാൻ പാടില്ല. എന്നിട്ട് ഈ സ്റ്റേഷൻ ഓഫീസർ എഴുതിയേക്കാണ്, പള്ളിപ്പുറം പഞ്ചായത്തിലെ ആറാം വാർഡ് മെമ്പറായ ശ്രീമതി നിഷ അനിൽ, പ്ലാശ്ശേരി വീട്, പള്ളിപ്പുറം എന്നയാൾ താങ്കൾ ശ്രീമതി നിഷയുടെ അനുവാദമില്ലാതെ, അത് കൗൺസിലറാണ്, വീഡിയോ എടുത്തുവെന്നും അത് സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ച് അപകീർത്തിപ്പെടുത്തി. അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ കേസെടുക്കാം, ഞാനത് ഫേസ് ചെയ്യും. ഞാൻ അവരെ ഒരു സ്ഥലത്ത് എടി പോടി തെറി ഒന്നും പറഞ്ഞിട്ടില്ല. പെങ്ങളെ പെങ്ങളെ എന്നും കൗൺസിലറെ എന്നും മാത്രമേ വിളിച്ചിട്ടുള്ളൂ. എന്തുകൊണ്ട് എൺപത്തി ആറ് വയസ്സ് ഇത് കൊടുത്തില്ലെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപകീർത്തിപ്പെടുത്തി എന്ന കാര്യത്തിന് സ്റ്റേഷനിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ മുനമ്പം പോലീസ് സ്റ്റേഷനിൽ ഒമ്പത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വൈകിട്ട് മൂന്ന് മണിക്ക് സ്റ്റേഷനിൽ ഹാജരായ താങ്കളും, അതായത് ഞാൻ, സ്റ്റേഷനിൽ എത്തിയ എതിർകക്ഷിയുമായി പരാതി സംഗതിയെക്കുറിച്ച് സംസാരിച്ച് പരാതി തീർപ്പാക്കപ്പെട്ടുള്ളതും, അതായത് ഞങ്ങൾ കൗൺസിലറുമായി കൗൺസിലറുമായി ഞാനും സംസാരിച്ച് അത് തീർന്ന പ്രശ്നമാണ്. പക്ഷെ പാർട്ടിയുടെ പാർട്ടിക്ക് ക്ഷതമേറ്റു. അവർ ചെയ്ത വീഴ്ച, കൗൺസിലർക്ക് വന്ന ഒരു ഒരു അബദ്ധം, ഒരു കൈപ്പിഴ, അവരത് ഒരു ഒന്നേകാൽ വർഷം ആ അമ്മമ്മക്ക് വെള്ളമില്ലാതെ കുടിവെള്ളമില്ലാതെ ഇരുത്താൻ പാടില്ലായിരുന്നു. ഏതായാലും ഞങ്ങൾ കൗൺസിലറുമായി പരാതി തീർപ്പാക്കിയിട്ട് ആ പേപ്പർ ആ പുസ്തകത്തിൽ ജി ഡി എൻട്രിയിൽ ഒപ്പിട്ടിട്ടുള്ള ഈ കാര്യത്തിന് താങ്കൾ പരാതി രജിസ്റ്ററിൽ ഒപ്പുവെച്ചിട്ടുള്ളതുമാണ്. ഞാൻ ഒപ്പുവെച്ചിട്ടുണ്ട് അവിടെ. സ്റ്റേഷനിൽ നിന്നും പുറത്തിറങ്ങിയിട്ടുള്ളതുമാണ്. ഞാൻ പുറത്തു പോയിന്ന് പുറത്തു പോയിട്ടില്ല. ഒപ്പിട്ട് കഴിഞ്ഞ ഉടനെ ഇവർ പറയണ അത് പറ്റൂല, ഇത് കേസാക്കണം. എന്നാൽ പരാതി തീർപ്പാക്കിയതിൽ എതിർകക്ഷികളായവർ, അതായത് ഈ അമ്പതോളം വന്ന പുറത്തു വന്നേക്കണ പാർട്ടി ഗുണ്ടകൾ തൃപ്തരാകാതെ സ്റ്റേഷന് പുറത്ത് പോലീസുമായി സംസാരിക്കുകയും, നല്ല അസല് തെറിയായിരുന്നു, സംസാരിക്കുകയൊന്നുമല്ല, നല്ല അസല് തെറിവിളിയായിരുന്നു. അതിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. താങ്കളുടെ മൊബൈൽ ഫോൺ അപ്പോൾ തന്നെ പിടിച്ചെടുത്ത് പരിശോധന നടത്തണമെന്നും വാർഡ് മെമ്പറുടെ ആവശ്യം പോലീസ് തിരസ്കരിക്കുകയുമായിരുന്നു. എൻ്റെ വീഡിയോ ഞാൻ ടെലികാസ്റ്റ് ചെയ്തത് അല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഇപ്പോഴും ഞാൻ പറഞ്ഞു ഞാൻ ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ തെറിയൊന്നുമില്ല. പിന്നെ ഫോൺ പിടിക്കണമെങ്കിൽ പിടിച്ചോട്ടെ. തുടർന്ന് സ്റ്റേഷന് പുറത്ത് താങ്കൾക്കെതിരായി പരാതി നൽകിയ വാർഡ് മെമ്പറും കൂടെയുണ്ടായിരുന്നവരും പരാതി തീർപ്പിനെതിരായി പോലീസുമായി വാക്ക് തർക്കത്തിൽ ഏർപ്പെടുകയാണ് ഉണ്ടായത്. താങ്കളെ അവിടെ ഉണ്ടായിരുന്നവർ ആരും തന്നെ തടഞ്ഞു വെക്കുകയോ മറ്റും ഉണ്ടായിട്ടില്ലെന്നും പിന്നീട് താങ്കൾക്കെതിരായ വാർഡ് മെമ്പറും മൊഴിപ്രകാരം മുനമ്പം പോലീസ് സ്റ്റേഷനിൽ ക്രൈം അറുന്നൂറ്റി നാൽപ്പത്തി ആറ് ഇരുന്നൂറ്റി ഇരുപത്തി ഇരുപത് ഇരുപത് പ്രകാരം കേസെടുത്തിട്ടുണ്ടെന്ന് അറിയിച്ചു. ഇതിൽ പോലീസ് എഴുതിയ പച്ചക്കള്ളം ഏതാണെന്നറിയോ? നട്ട കിളുക്കാത്ത നുണ പറഞ്ഞത് എന്താണെന്നറിയോ? തുടർന്ന് സ്റ്റേഷന് വന്നിങ്ങനെ പിടിച്ചെടുത്ത് പരിശോധന നടത്തുമ്പോൾ വാർഡ് മെമ്പറോട് തിരസ്കരിക്കും. താങ്കളെ അവിടെ ഉണ്ടായിരുന്നവർ ആരും തന്നെ തടഞ്ഞു വെക്കുകയോ മറ്റും ഉണ്ടായിട്ടില്ല. ഹേമലത I P S, നിങ്ങൾ സ്പെഷ്യൽ പോലീസിനെ വിളിച്ചു പറഞ്ഞിട്ട് കീഴ് ഉദ്യോഗസ്ഥരെ ഡിവൈഎസ്പി അടക്കം വിളിച്ചു പറഞ്ഞിട്ടല്ലേ ഞങ്ങളെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവന്നത്? പിന്നെ എങ്ങനെ ഇങ്ങനെ ഒരു റിപ്പോർട്ട് എഴുതും? പിന്നെ പോലീസ് എങ്ങനെ ഇതുണ്ട് മുനമ്പം പോലീസ് സ്റ്റേഷന്റെ സീല് വെച്ച ഈ മുനമ്പം പോലീസ് സ്റ്റേഷനിലെ ഈ കത്തിൽ S P A S P A കഴുതയാക്കിയേക്കുമല്ലേ, S P A കഴിവില്ലാത്തവരാക്കിയേക്കുമല്ലേ, S P A നുണ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതിനെതിരെ ഈ സി ഐക്കെതിരെ നടപടിയെടുത്ത് ഇദ്ദേഹത്തിനെയൊക്കെ പിരിച്ചുവിടണം. ഇദ്ദേഹത്തെ ഒന്നും പോലീസിൽ വെച്ചോണ്ടിരുന്നാൽ ഈ നാട് നന്നാവില്ല. അദ്ദേഹം തെറ്റായ വിവരം കൊടുത്താണ്. നാലര മണിക്കൂർ ഞങ്ങളെ അവിടെ ബന്ദിയാക്കി വെച്ചിട്ട് എൻ്റെ കൈക്കൊക്കെ പിടിച്ച് ഉന്തുകയൊക്കെ ചെയ്തിട്ട് ഈ station officer, Munambam police station officer അന്വേഷണം നടത്തിയിട്ട് എഴുതിയേക്കാണ്, താങ്കളെ അവിടെ ഉണ്ടായിരുന്നവർ ആരും തന്നെ തടഞ്ഞു വെക്കുകയോ മറ്റും ഉണ്ടായിട്ടില്ലെന്നും പിന്നെ താങ്കൾക്കെതിരെ വാർഡ് മെമ്പറുടെ മൊഴി പ്രകാരം മുനമ്പം പോലീസ് കേസെടുത്തു. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഉണ്ടായ വിവരങ്ങൾ വീഡിയോ സഹിതം ഇനി ബഹുമാനപ്പെട്ട എന്ന് പറയാൻ ബുദ്ധിമുട്ടാണ്, ആഭ്യന്തരമന്ത്രിയും ഡി ജി പിയും റൂറൽ എസ് പിയും ഒമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒമ്പത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പോലീസ് സ്റ്റേഷനിലെ C C T V recover ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഒന്ന് എടുത്തു നോക്കിയാൽ മുനമ്പം പോലീസ് സ്റ്റേഷന്റെ മുമ്പിലുണ്ടായ ബഹളങ്ങൾ നിങ്ങൾക്ക് കാണാം. അതുകൊണ്ട് ബെന്നി ജോസഫ് അറുപത്തി ആറ് വയസ്സായ ആളെ വിട്ടേക്ക്. നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും ഇനി ഇവിടെ ജീവിക്കണ്ടേ? നിങ്ങളുടെ മക്കൾക്കും തലമുറക്കും ഇവിടെ ജീവിക്കണ്ടേ? ഇത്തരം നുണ എഴുതുന്ന, കള്ളത്തരം പ്രചരിപ്പിക്കുന്ന മേലുദ്യോഗസ്ഥരായ rural S P Hemalatha I P S എന്ന നല്ലൊരു ഉദ്യോഗസ്ഥയെയൊക്കെ പോലീസുകാർ തെറ്റിദ്ധരിപ്പിച്ച് ഇത്തരം കള്ള റിപ്പോർട്ട് ഉണ്ടാക്കിയാൽ അവരെ പിരിച്ചുവിടേണ്ടത് എൻ്റെ ആവശ്യമല്ല. സസ്പെൻഷൻ പോരാ, അവരെ പിരിച്ചുവിട്ട് യൂണിഫോം മേടിക്കേണ്ടത് എൻ്റെ ആവശ്യമല്ല. കേരളത്തിന്റെ തലമുറയുടെ വരും തലമുറയ്ക്ക് ഇവിടെ സമാധാനമായി ജീവിക്കണമെങ്കിൽ ഇത്തരം പോലീസുകാരെ ഡിസ്മിസ് ചെയ്യാൻ ബഹുമാനപൂർവ്വം പോലീസ് കംപ്ലയിന്റ് സെല്ലും മനുഷ്യാവകാശ കമ്മീഷനും ഇത് കേൾക്കുന്ന ഹൈക്കോടതി ജഡ്ജിമാരോ ആർക്കെങ്കിലും അല്ലെങ്കിൽ rural S P Hemalatha I P എസിനും ഇതൊന്ന് അന്വേഷിച്ച് ആ പോലീസിന്റെ സി സി ടി വി എടുത്തിട്ട് അവിടെ ബഹളം നടന്ന് എന്നേക്ക് ഉന്തവും തള്ളുകയും തെറി വിളിക്കുകയും നാലര മണിക്കൂർ തടഞ്ഞു വെച്ചില്ലെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുകയും ബഹുമാനപ്പെട്ട കോടതി തന്നെ എന്ത് ശിക്ഷയും ഞാൻ ഏറ്റുവാങ്ങാൻ തയ്യാറാണ്. പക്ഷേ ഈ പോലീസ് ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലെന്ന് എഴുതിയ ഈ സർക്കിൾ ഇൻസ്പെക്ടർ അല്ലെങ്കിൽ ഈ എസ് ഐ, ഈ റിപ്പോർട്ട് എഴുതിയ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കാൻ മനുഷ്യനാവണം, മനുഷ്യത്വം ഉണ്ടാവണം, സത്യവും നീതിയും ധർമ്മവുമുള്ള രാജ്യസ്നേഹമുള്ള നല്ലൊരു ഉദ്യോഗസ്ഥൻ ഉണ്ടാവട്ടെ എന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് rural S P, Aluva rural S P ഈ കേസിനെ കുറിച്ച് ഒന്നും കൂടി അന്വേഷിക്കുകയും മുനമ്പം പോലീസ് സ്റ്റേഷനിൽ ഒമ്പത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വൈകിട്ട് മൂന്ന് മണി മുതലുള്ള സി സി ടി വി എടുത്തിട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് അല്പം മനുഷ്യത്വം ഉണ്ടെങ്കിൽ അറുപത്തി ആറ് വയസ്സായ ബെന്നി ജോസഫിനോട് ഒരു ക്ഷമ പറയാൻ അല്ലെങ്കിൽ തെറ്റുപറ്റി എന്ന് പറയാനുള്ള മാന്യത കാണിക്കണമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. നല്ലവർക്ക് നല്ലത് വരട്ടെ. ഞാൻ ഈ പറഞ്ഞത് നുണയാണെങ്കിൽ എൻ്റെ തല പൊട്ടിത്തെറിക്കട്ടെ. പക്ഷെ പോലീസ് സ്റ്റേഷനിൽ നാലര മണിക്കൂർ എന്നെ തടഞ്ഞു വെച്ചിട്ട് ഇത്തരം റിപ്പോർട്ട് കൊടുത്ത കള്ളത്തരം കള്ള റിപ്പോർട്ട് കൊടുത്തവർക്കും ദൈവം തക്കതായ ശിക്ഷ കൊടുക്കട്ടെ എന്ന് പ്രാഗിക്കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. സത്യമേവ ജയതേ.